ഒന്നാമത്തെ ചോദ്യം, പ്രതിവാദം പറയുവാൻ ഇല്ലാത്തത് ആർക്കാണ്? ഉത്തരം, വിധിക്കുന്ന മനുഷ്യന്. രണ്ടാമത്തെ ചോദ്യം, നീ നിന്നെ തന്നെ കുറ്റം വിധിക്കുന്നത് എങ്ങനെയാണ്? ഉത്തരം, അന്യനെ വിധിക്കുന്നതിനാൽ. മൂന്നാമത്തെ ചോദ്യം, വിധിക്കുന്നവൻ എന്ത് പ്രവർത്തിക്കുന്നു? ഉത്തരം, അത് തന്നെ പ്രവർത്തിക്കുന്നു. നാലാമത്തെ ചോദ്യം, ദൈവത്തിൻ്റെ വിധി സത്യാനുസരണിയായിരിക്കുന്നത് ആരുടെ നേരെ? ഉത്തരം, ആ വക പ്രവർത്തിക്കുന്നവരുടെ നേരെ. അഞ്ചാമത്തെ ചോദ്യം, നീ ദൈവത്തിൻ്റെ വിധിയിൽ നിന്ന് തെറ്റിയൊഴിയും എന്ന് നീ നനയ്ക്കുന്നുവോ? ആരെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു? ഉത്തരം, അന്യനെ വിധിക്കുന്നവനെക്കുറിച്ച്. ആറാമത്തെ ചോദ്യം, മാനസാന്തരത്തിലേക്ക് നടത്തുന്നത് എന്ത്? ഉത്തരം, ദൈവത്തിൻ്റെ ദയ. ഏഴാമത്തെ ചോദ്യം, അന്യനെ വിധിക്കുന്നവൻ ദൈവത്തിൻ്റെ നീതിയുള്ള വിധി വെളിപ്പെടുന്ന കോപദിവസത്തേക്ക് തനിക്ക് തന്നെ കോപം ഛർദ്ദിച്ചു വെക്കുന്നത് എങ്ങനെ? ഉത്തരം, കാഠിന്യത്താലും അനുതാപമില്ലാത്ത ഹൃദയത്താലും. എട്ടാമത്തെ ചോദ്യം, അവൻ ഓരോരുത്തന് അവൻ്റെ പ്രവൃത്തിക്ക് തക്ക പകരം ചെയ്യും. വാക്യമേത്? ഉത്തരം, റോമർ രണ്ടാം അധ്യായം ആറാം വാക്യം. ഒമ്പതാമത്തെ ചോദ്യം, നല്ല പ്രവൃത്തിക്ക് വേണ്ടുന്ന സ്ഥിരത പൂണ്ട് തേജസ്സും മാനവും അക്ഷയതയും അന്വേഷിക്കുന്നവർക്ക് എന്ത് ലഭിക്കുന്നു? ഉത്തരം, നിത്യജീവൻ. പത്താമത്തെ ചോദ്യം, കോപവും ക്രോധവും കൊടുക്കുന്നത് ആർക്ക്? ഉത്തരം, ശാഠ്യം പൂണ്ട് സത്യം അനുസരിക്കാതെ അനീതി അനുസരിക്കുന്നവർക്ക്. പതിനൊന്നാമത്തെ ചോദ്യം, തിന്മ പ്രവർത്തിക്കുന്ന ഏതു മനുഷ്യാത്മാവിനും എന്തു വരും? ഉത്തരം, കഷ്ടവും സങ്കടവും. പന്ത്രണ്ടാമത്തെ ചോദ്യം, കഷ്ടവും സങ്കടവും ആദ്യം വരുന്നത് ആർക്ക്? ഉത്തരം, യഹൂദന്. പതിമൂന്നാമത്തെ ചോദ്യം, മഹത്വവും മാനവും സമാധാനവും ലഭിക്കുന്നത് ആർക്ക്? ഉത്തരം, നന്മ പ്രവർത്തിക്കുന്നവന്. പതിനാലാമത്തെ ചോദ്യം, മഹത്വവും മാനവും സമാധാനം ആദ്യം യഹൂദനും പിന്നെ ആർക്കും ലഭിക്കുന്നു? ഉത്തരം, യവനനും. പതിനഞ്ചാമത്തെ ചോദ്യം, ദൈവത്തിൻ്റെ പക്കൽ ഇല്ലാത്തതെന്ത്? ഉത്തരം, മുഖപക്ഷം. പതിനാറാമത്തെ ചോദ്യം, ന്യായപ്രമാണം കൂടാതെ നശിച്ചു പോകുന്നത് ആര്? ഉത്തരം, ന്യായപ്രമാണം ഇല്ലാതെ പാപം ചെയ്തവർ. പതിനേഴാമത്തെ ചോദ്യം, ന്യായപ്രമാണത്താൽ വിധിക്കപ്പെടുന്നതാര്? ഉത്തരം, ന്യായപ്രമാണം ഉണ്ടായിട്ട് പാപം ചെയ്തവർ ഒക്കെയും. പതിനെട്ടാമത്തെ ചോദ്യം, ആരാണ് ദൈവസന്നിധിയിൽ നീതിമാന്മാർ? ഉത്തരം, ന്യായപ്രമാണം ആചരിക്കുന്നവരത്രേ.
പത്തൊമ്പതാമത്തെ ചോദ്യം, ന്യായപ്രമാണം കേൾക്കുന്നവരാണ് ദൈവസന്നിധിയിൽ നീതിമാന്മാർ. ശരിയോ തെറ്റോ? ഉത്തരം തെറ്റ്. ഇരുപതാമത്തെ ചോദ്യം, അവർ തങ്ങൾക്ക് തന്നെ ഒരു ന്യായപ്രമാണമാകുന്നു. ആര്? ഉത്തരം ന്യായപ്രമാണമില്ലാത്ത ജാതികൾ. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, ന്യായപ്രമാണത്താലുള്ളത് സ്വഭാവത്താൽ ചെയ്യുന്നതാര്? ഉത്തരം ന്യായപ്രമാണമില്ലാത്ത ജാതികൾ. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തി തങ്ങളുടെ ഹൃദയത്തിൽ എഴുതിയിരിക്കുന്നതായി കാണിക്കുന്നത് ആര്? ഉത്തരം ന്യായപ്രമാണമില്ലാത്ത ജാതികൾ. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, ദൈവം യേശുക്രിസ്തു മുഖാന്തരം മനുഷ്യരുടെ രഹസ്യങ്ങളെ എന്ത് പ്രകാരം ന്യായം വിധിക്കുന്നു? ഉത്തരം സുവിശേഷപ്രകാരം. ഇരുപത്തിനാലാമത്തെ ചോദ്യം, ദൈവത്തിൽ പ്രശംസിച്ചും ന്യായപ്രമാണത്തിൽ നിന്നും പഠിക്കയാൽ അവൻ്റെ ഇഷ്ടം അറിഞ്ഞും ഭേദാഭേദങ്ങൾ വിഭജിച്ചും എന്നും ഉറച്ചിരിക്കുന്നതാര്? ഉത്തരം യഹൂദൻ. ഇരുപത്തിയഞ്ചാമത്തെ ചോദ്യം, ജ്ഞാനത്തിൻ്റെയും സത്യത്തിൻ്റെയും സ്വരൂപം ന്യായപ്രമാണത്തിൽ നിന്ന് ലഭിച്ചതാർക്ക്? ഉത്തരം യഹൂദൻ. ഇരുപത്തിയാറാമത്തെ ചോദ്യം, ഇരുട്ടിലുള്ളവർക്ക് വെളിച്ചം, മൂഢന്മാരെ പഠിപ്പിക്കുന്നവൻ, ശിശുക്കൾക്ക് ഉപദേഷ്ടാവ് എന്ന് ഉറച്ചിരിക്കുന്നതാര്? ഉത്തരം യഹൂദൻ. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, അന്യനെ ഉപദേശിക്കുന്നവൻ എന്തു ചെയ്യുന്നില്ല? ഉത്തരം തന്നെത്താൻ ഉപദേശിക്കുന്നില്ല. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, അന്യനെ ഉപദേശിക്കുന്നവൻ വിഗ്രഹങ്ങളെ വെറുക്കുന്നു, എന്നാൽ അവൻ എന്തു ചെയ്യുന്നു? ഉത്തരം ക്ഷേത്രം കവർച്ച ചെയ്യുന്നു. ഇരുപത്തി ഒമ്പതാമത്തെ ചോദ്യം, ദൈവം അപമാനിക്കപ്പെടുന്നത് എപ്പോൾ? ഉത്തരം ന്യായപ്രമാണ ലംഘനത്താൽ. മുപ്പതാമത്തെ ചോദ്യം, നിങ്ങൾ നിമിത്തം ദൈവത്തിൻ്റെ നാമം ജാതികളുടെ ഇടയിൽ ദുഷിക്കപ്പെടുന്നു എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. ഈ വാക്യം പഴയ നിയമത്തിൽ എവിടെ എഴുതിയിരിക്കുന്നു? ഉത്തരം യെശയ്യാവ് അമ്പത്തിരണ്ടാം അധ്യായം അഞ്ചാം വാക്യം. മുപ്പത്തിയൊന്നാമത്തെ ചോദ്യം, ന്യായപ്രമാണം ആചരിച്ചാൽ എന്തു പ്രയോജനമുള്ളതാകുന്നു? ഉത്തരം പരിച്ഛേദന. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, ന്യായപ്രമാണം ലംഘിയായാലോ നിന്റെ പരിച്ഛേദന എന്തായിത്തീരുന്നു? ഉത്തരം അഗ്രചർമ്മിയായി തീരുന്നു. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, അഗ്രചർമ്മി ന്യായപ്രമാണത്തിൻ്റെ നിയമങ്ങളെ പ്രമാണിച്ചാൽ അവൻ്റെ അഗ്രചർമ്മം എന്തായി എണ്ണുന്നു? ഉത്തരം പരിച്ഛേദന. മുപ്പത്തിനാലാമത്തെ ചോദ്യം, പുറമേ യഹൂദനായവൻ യഹൂദനല്ല, പുറമേ ജഡത്തിലുള്ളത് പരിച്ഛേദനയുമല്ല. ശരിയോ തെറ്റോ? ഉത്തരം ശരി. മുപ്പത്തിയഞ്ചാമത്തെ ചോദ്യം, ഹൃദയ പരിച്ഛേദന എപ്രകാരമുള്ളത്? ഉത്തരം അക്ഷരത്തിലല്ല, ആത്മാവിലുള്ള ഹൃദയ പരിച്ഛേദനയത്രേ പരിച്ഛേദന.
മുപ്പത്തിയാറാമത്തെ ചോദ്യം, ദൈവത്താൽ തന്നെ പുകഴ്ച ലഭിക്കുന്നത് ആർക്ക്? ഉത്തരം അകമേ യഹൂദനായവന്.